പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ റൈഡ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കുറേ വർക്കും തിരക്കൊക്കെ ആയതുകൊണ്ട് അങ്ങനെ അതിനൊന്നും സമയം കിട്ടില്ലായിരുന്നു. അപ്പം ദേ ഇന്ന് ഒരു ചെറിയ റൈഡ് പോകാമെന്ന് വിചാരിച്ചു. ഒരു നൈറ്റ് റൈഡാണ്. ദേ ആ മേളിൽ കാണുന്നതാണ് എൻ്റെ വീടാട്ടോ. ജസ്റ്റ് തൊട്ട് താഴെ ഇങ്ങനെ ഇറങ്ങിയിട്ടേ ഉള്ളൂ. വലിയ റൈഡൊന്നുമല്ല, ഒരു പത്തമ്പത് കിലോമീറ്റർ മാക്സിമം ഒന്ന് റൗണ്ട് ചെയ്തിട്ട് തൊടുപുഴ മൂവാറ്റുപുഴ എവിടെയെങ്കിലും തീരുമാനം എവിടെയാണെന്ന് തീരുമാനിച്ചിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഒരു മൂഡ് പോലെ അങ്ങ് പോകും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം എന്താ പറയുക, ഒരു ഫുൾ തിരക്കൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഭയങ്കര ഒരു ടെൻഷനൊക്കെ ആയിട്ടുണ്ടാവും. ആ ടെൻഷൻ, ആ ഒരു സ്ട്രെസ്സൊക്കെ ഒന്ന് ഇറക്കി വയ്ക്കാനുള്ളൊരു റൈഡാട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഈ ഒരു സാഡിൽ കയറി ഇരുന്ന് ഒന്ന് രണ്ട് റൗണ്ട് അങ്ങ് ചവിട്ടി കഴിഞ്ഞാൽ ഏത് ടെൻഷൻ ഉണ്ടെങ്കിലും മാറും കേട്ടോ. അതൊരു എന്താ പറയുക, ഈ സൈക്ലിങ്ങൊക്കെ ഒരുപാട് സ്നേഹിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞ ഒരു ഫീൽ എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഒന്ന് കറങ്ങിയിട്ട് വരാം. സമയം ഇപ്പം ഒമ്പത് മണിയായിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് മണി ഒരു മണി ഒക്കെ ആകുമ്പോഴത്തേനും തിരിച്ച് വരാമെന്ന് പ്രതീക്ഷയായിട്ടാണ് പോകുന്നത്. ഒരുപാട് ലേറ്റ് ആവുന്നില്ല, ഒരുപാട് ദൂരവും പോകുന്നില്ല. അപ്പോൾ ദേ മുന്നേ കാണുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തൊരു പള്ളിയാട്ടോ, പുത്തമ്പള്ളി എന്ന് പറയും. അപ്പോൾ ഇത് ജംഗ്ഷനാട്ടോ. ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ തൊടുപുഴ, ലെഫ്റ്റ് മൂവാറ്റുപുഴ. അതായത് നമുക്ക് ലെഫ്റ്റ് എടുത്ത് മൂവാറ്റുപുഴ റൂട്ട് പിടിക്കാം. ഇത് നമ്മുടെ സ്വന്തം പണ്ടപ്പള്ളി. പണ്ടപ്പള്ളി ഇപ്പോൾ ഭയങ്കര സെറ്റപ്പാട്ടോ. ഇവിടെ ബാറൊക്കെ വന്നത്, ഇവിടെ ഒരു ബാറാട്ടോ, വലിയൊരു ബാറാണ്. ഈ പ്രദേശം ഏറ്റവും സെറ്റപ്പ് ബാറാട്ടോ. അതുകൊണ്ട് ഇവിടെ നല്ല ആളും അനക്കമായി. നേരത്തെ ചുമ്മാ കിടന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ റോഡിനൊക്കെ വീതി കൂട്ടി അടിപൊളിയായി. നേരെ മൂവാറ്റുപുഴയ്ക്ക് കിടക്കണേ വഴിയാട്ടോ. അപ്പോൾ നമ്മുടെ മൂവാറ്റുപുഴയ്ക്കുള്ള ഒരു ചെറിയൊരു ബൈപ്പാസാട്ടോ. ഈ ബൈപ്പാസ് കഴിഞ്ഞാൽ പിന്നെ മൂവാറ്റുപുഴയിൽ ഒരു ബൈപ്പാസും പിന്നെ പ്രതീക്ഷിക്കരുത്. ഇത് നമുക്ക് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ കോട്ടയം എം സി റോഡിലേക്ക് കയറും, K S R T C സ്റ്റാൻഡിൻ്റെ അവിടെ. നേരെ പോയാൽ ടൗണിലേക്ക്. ഇതല്ലാതെ ഒരു ബൈപ്പാസ് ഈ ടൗണിലില്ല കേട്ടോ. പിന്നെ മൂവാറ്റുപുഴ എന്തായാലും ആവശ്യത്തിന് വന്നെന്നുണ്ടെങ്കിൽ പകൽ വന്നു കഴിഞ്ഞാൽ ബ്ലോക്കിൻ്റെ കൂടാട്ടോ. ഒന്നെങ്കിൽ വെളുപ്പിന് തന്നെ, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് വന്നെന്നുള്ളൊരു സ്ഥിതി കേട്ടോ ഇപ്പോൾ ഉള്ളത്. അയ്യോ രക്ഷയില്ല. ഞാൻ ഒരു ഇതിനു മുമ്പ് ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇത് അനുഭവിച്ചവർക്കറിയാം അത്ര ബ്ലോക്കാട്ടോ. സത്യം പറയാം, എനിക്ക് ഈ മൂവാറ്റുപുഴ അങ്ങോട്ട് ഇറങ്ങണതേ ഇഷ്ടമല്ല കേട്ടോ. പകൽ മാക്സിമം ഞാൻ വരാറില്ല, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ പോകുള്ളൂ കേട്ടോ. ആഹാ, തിരക്കുകളൊന്നും ഇല്ലാത്ത മൂവാറ്റുപുഴ ടൗൺ ഇങ്ങനെ കാണാൻ കിട്ടണ തന്നെ ഒരു ഭാഗ്യം കേട്ടോ. മൂവാറ്റുപുഴക്കാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എന്നോട് ക്ഷമിച്ചേക്കുക, ഞാൻ സത്യമായിട്ടുള്ളൊരു കാര്യമല്ലേ പറയണേ. ഇത് വഴി കിടക്കണ നോക്കേ, ഇങ്ങനെയൊന്നും ഇവിടെ കാണാൻ കിട്ടണമല്ല കേട്ടോ. ആ തിരക്കിനൊന്നും കുറവില്ല കേട്ടോ. ഇതുണ്ടോ വണ്ടി പുറകെ പുറകെ കിടക്കണുണ്ടോ. ഇവിടെ ഒരു ഷോപ്പിംഗ് മാളൊക്കെ ഉണ്ട് കേട്ടോ. ആ മൂവാറ്റുപുഴക്കാരുടെ സ്വന്തം മാളൊന്ന് കാണിച്ചു തരാവേ.
അപ്പം മൂവാറ്റുപുഴത്തെ ഏക ഷോപ്പിംഗ് മാൾ കാണണോ? ഇതേ കണ്ടു, ഇതാണ് ഗ്രാൻഡ് സെൻട്രൽ മാൾ മൂവാറ്റുപുഴ. ആ കൊള്ളാട്ടോ. ഇവിടെ മാക്സ് ഉണ്ട്, ചിക്കിങ് ഉണ്ട്, റിലയൻസ്, എന്തൊക്കെയോ സെറ്റപ്പുകളൊക്കെ അകത്തുണ്ട് കേട്ടോ. ചെറിയൊരു മാളാട്ടോ. അതെ, ആശീർവാദ് സിനിപ്ലെക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നൈറ്റ് ലൈഫ് ഒന്നും അത്ര ഒരു സെറ്റപ്പ് ആയിട്ടുള്ള സ്ഥലമൊന്നുമല്ല കേട്ടോ മൂവാറ്റുപുഴ. ഇതിലും ബെറ്റർ നമ്മുടെ തൊടുപുഴ തന്നെ കേട്ടോ. ഒന്നാമത് ഈ പകലുള്ള ഈ തിരക്കും വണ്ടിയൊക്കെ നമുക്ക് മര്യാദയ്ക്ക് ഇതിലെ കൊണ്ടുപോകാൻ പോലും പറ്റില്ല കേട്ടോ. ഈ തിരക്കിൻ്റെ അകത്തോടെയൊക്കെ വന്ന് ഇതിൽ കയറുമെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ടാസ്ക് ആട്ടോ. ആ പാർക്കിങ് കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉള്ളൂ ഇവിടെ. നമുക്ക് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് പോയി നോക്കാം എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം കേട്ടോ. അപ്പം നേരെ പിടിക്കാം. സമയം എത്ര? ഒമ്പതര പത്ത് മണി ആവാറായിട്ടുണ്ട്. ആ അപ്പോൾ മാക്സിമം ലേറ്റ് ആവാതെ പത്ത് മണി പന്ത്രണ്ട് മണിക്ക് മുമ്പ്, പന്ത്രണ്ട് മണി ഒരു മണിക്ക് മുമ്പ് വീട്ടിൽ കയറണം, അല്ല സീനാവും. അപ്പോൾ നമ്മുടെ ഹെഡ്ലൈറ്റ്, ആ ഇതിപ്പം വേറെ ഒരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റ് രണ്ട് ദിവസം സൈക്കിൾ എടുക്കാറില്ലാത്തതുകൊണ്ടേ ഹെഡ്ലൈറ്റിന് ചാർജ് കുറവാട്ടോ. ഇനി ഒരു നാല് മണിക്കൂർ അതിന് കിട്ടുകയുള്ളൂ. അത്ര എന്താണല്ലോ ഇന്ന് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ തീർന്നതിന് നമുക്ക് വീട്ടിൽ കയറണം. ഇതിൻ്റെ ഒരു പവർ കുറഞ്ഞുള്ള മോഡിലിട്ടേക്കാം. അങ്ങനെ നമ്മൾ മൂവാറ്റുപുഴ പാലത്തിൻ്റെ മേളിലേക്ക് കയറി കേട്ടോ. ഇതിൻ്റെ അപ്പുറം ഒരു പാലമുണ്ട്, അതൊത്തിരി പഴയ പാലം കേട്ടോ. അതിലങ്ങനെ വണ്ടികളൊന്നും അധികം അധികം പോകുന്നില്ല. ഇതാണ് മെയിൻ പാലം. അപ്പോൾ നമ്മൾ മൂവാറ്റുപുഴ ആറങ്ങ് ക്രോസ് ചെയ്ത് നേരെ വന്നു കഴിഞ്ഞാൽ നെഹ്റു പാർക്ക്. അപ്പോൾ ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ കോതമംഗലം ഭാഗത്തേക്ക് പോവും. ലെഫ്റ്റ് നമ്മൾ വീണ്ടും നമ്മുടെ Perumbavoor Angamaly M C road തന്നെയാണ്. ഓ അതിൻ്റെ നീളം നോക്കേ, കണ്ടെയ്നർ ജിയോയുടെ പമ്പ് എന്ത് രസമാണൊക്കെ ആ ഒരു പച്ച കളർ തീമിൽ അടിപൊളിയായിട്ടാ കാണാൻ. അപ്പോൾ നമ്മൾ മൂവാറ്റുപുഴയിൽ നിന്ന് തിരിച്ച് നേരെ കോതമംഗലത്തിന് പോകട്ടെ. എന്ന് വെച്ചാൽ നമ്മുടെ ബാക്ക് പാക്കർ ശിവ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. ആള് മൂന്നാർ റൈഡിലായിരുന്നു. റൈഡൊക്കെ മൂന്നാറിൽ നിന്ന് പോകുന്നിപ്പം കോതമംഗലത്ത് വന്നിട്ട് സ്റ്റേ അടിച്ചേക്കുവാണ്. അവിടെ ടെൻ്റ് ആണോ അതോ എന്താ സെറ്റപ്പൊക്കെ പുള്ളി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് ശിവനെ മീറ്റ് ചെയ്യാൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. നമ്മൾ വിളിച്ചതാണ്. അപ്പം ആള് കഴിഞ്ഞ ദിവസം നമ്മുടെ മാമലക്കണ്ട ഭാഗത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഫോറസ്റ്റൊക്കെ ഇറങ്ങി നേരെ കോതമംഗലത്ത് നിന്ന് ഹാൾട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശിവേനെ പോയി ഒന്ന് മീറ്റ് ചെയ്യാം. നോക്കട്ടെ പുള്ളി ഓൾറെഡി മൂവാറ്റുപുഴയ്ക്ക് വരാൻ പറഞ്ഞിട്ടോ. അപ്പോൾ ആൾ റൈഡ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ കുറേ ദൂരമാണ്. നമുക്കേതായാലും അത്രയും സൈക്കിൾ അത്രയും പാക്ക് ചെയ്ത് വെച്ചേക്കണ വണ്ടിയല്ല. അപ്പോൾ ഏതായാലും നമുക്ക് ചവിട്ടി അങ്ങോട്ട് ചെല്ലാം. അപ്പോൾ നമ്മുടെ ഈ ഹെഡ്ലൈറ്റ് ഞാനിപ്പോൾ ഓഫ് ചെയ്തിട്ട് ടൗൺ ആയതുകൊണ്ട് നമുക്ക് എമർജൻസി സിറ്റുവേഷൻ വരും മാത്രം ഓൺ ആക്കുന്നുണ്ട്. ചാർജില്ല, വേറെ വേറെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് കേട്ടോ. നമ്മളങ്ങനെ പ്ലാൻ ചെയ്ത് പോകുന്ന ഒരു റൈഡല്ലല്ലോ. അപ്പം മൂവാറ്റുപുഴ നമ്മൾ പറപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്ററാണ് കോതമംഗലം വരെ. അവിടെ ചെന്നിട്ട് മാക്സിമം ഒരു അരമണിക്കൂർ ആളുടെ അടുത്തൊന്ന് സ്പെൻഡ് ചെയ്യുന്നു നേരെ വീട്ടിലേക്ക്. അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി ലേറ്റായി പോകും കേട്ടോ. ഏതായാലും പുള്ളി വന്നാലോ, പുള്ളി ഇപ്പം നാളെ കൊണ്ട് നമ്മുടെ ഒരു ഏരിയ ഇട്ട് കടന്ന് നാട്ടിലേക്ക് പോകും കേട്ടോ. അതിന് മുമ്പ് ഒന്ന് പോയി മീറ്റ് ചെയ്യണം. ഞാൻ കഴിഞ്ഞ ദിവസം പോലെ ഇങ്ങനെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാൻ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആഹാ ഓ തിരക്ക് തിരക്ക് തിരക്ക്. നമുക്ക് ഇവിടുന്ന് നേരെ ഇവിടുന്ന് കോതമംഗലം റൂട്ടിലേക്ക് കയറാം. നമ്മുടെ ശിവ അവിടെ ഒരു കോതമംഗലം ഒരു പള്ളിയിൽ വന്നിട്ട് അവിടെ ആട്ടോ ഒന്ന് സ്റ്റേ ചെയ്യണേ. അപ്പോൾ പുള്ളി ടെൻ്റൊന്നും അടിച്ചിട്ടൊന്നുമില്ല, പള്ളിയിൽ അവിടെ കിടക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടെന്നാട്ടോ പറഞ്ഞേ. ഒരു പെട്രോൾ പമ്പ് കിടന്ന് നിർത്തിയാട്ടോ, കുടിക്കാൻ വെള്ളം എടുക്കാൻ, തണുത്ത വെള്ളം. അപ്പോൾ നമ്മളിങ്ങനെ നൈറ്റ് ലോങ് റൈഡൊക്കെ ചെയ്യണ സമയത്ത് ഇതുപോലുള്ള പമ്പുകളിൽ മിക്ക പമ്പിലും നമുക്ക് ഇതുപോലുള്ള വെള്ളത്തിനുള്ള ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. ധൈര്യമായിട്ട് എടുത്ത് കുടിച്ചോ, കുപ്പിയിലാക്കിയോ ഒരു കുഴപ്പമില്ല. അങ്ങനെ പമ്പിലൊക്കെ അങ്ങനെ വെള്ളം വെക്കണം എന്നങ്ങനെ നിയമമുള്ളതാണ് കേട്ടോ. ആ ഒരു സമയം കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കടയൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഒന്നും നോക്കണ്ട, എല്ലാ പമ്പിലും തന്നെ വെള്ളം ഉണ്ടാവും കേട്ടോ. അത് നല്ല വെള്ളം നമുക്ക് കിട്ടും, നല്ല തണുത്ത വെള്ളം കിട്ടും. നല്ല ഭയങ്കര ഉപകാരമുള്ളൊരു കാര്യമല്ല. അപ്പോൾ ഇനി നമുക്കൊരു അഞ്ച് കിലോമീറ്ററോടെ നമ്മുടെ കോതമംഗലത്തേക്കുണ്ട്. ഞാൻ ഈ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് നിർത്തിയാട്ടോ. നൈറ്റ് റൈഡ് അടിപൊളിയാട്ടോ. ആ സെറ്റപ്പാ. നമുക്ക് അത്യാവശ്യം ഒരു ലൈറ്റോടെ വേണം. ഇതിപ്പം യു എസ് ബി ചാർജിങ് അല്ല, ബാറ്ററി ഇടാൻ ലൈറ്റ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. നമുക്ക് സ്പെയർ ബാറ്ററി ഉണ്ടെങ്കിലും എടുത്ത് കയ്യിൽ വെച്ചാൽ മതി. ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം കൊണ്ടും കിടുവാട്ടോ. അങ്ങനെ നമ്മൾ കോതമംഗലം ടൗണിൽ കയറി കേട്ടോ. കടകളൊക്കെ അടച്ചു. ഇവിടെ ഏതോ ഒരു പള്ളിയുണ്ട്, നമ്മുടെ ശിവ. നമുക്ക് പോയി കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ശിവ ഈ ഒരു പള്ളിയിലാണ് കേട്ടോ, ചെറിയ പള്ളി. അതിൻ്റെ അകത്തായിരിക്കും, നമുക്ക് കയറി നോക്കാം. അപ്പോൾ ദേ വരുന്നു നമ്മുടെ ശിവ ബ്രോ. ഒത്തിരി നേരം വന്നിട്ട് ഇവിടെ?
ആ, കുറച്ചേരായി.
അതെയോ, ഓക്കെ, അതല്ലേ.
ആ,
അപ്പോൾ നമ്മൾ ഇഞ്ചത്തൊട്ടിന്ന് പിരിഞ്ഞു പിന്നെയല്ലേ.
ഇഞ്ചി വരുന്നതാണ്.
ആ ഓക്കെ. ആ നമുക്ക് എവിടെ ഇരിക്കണ്ടേ കുറച്ച് നേരം. നേരത്തെ കുളിച്ചത് സൈക്കിൾ വിട്ടായിരുന്നു ഇത്ര നേരം.
ആ അല്ലല്ല, ഇതാ അവിടെ കിട്ടി, അവര് ഹെൽപ്പ് ചെയ്ത് തന്നു.
എവിടെ താമസിക്കുന്ന? അവിടെ സ്ഥലം കിട്ടിയോ? അവിടെ. ആ ആ ഓക്കെ. ഇതാണ് നമ്മുടെ ശിവയുടെ വണ്ടി. ആ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച കേട്ടോ. സ്റ്റാൻഡില്ലേ ബ്രോ?
കുറച്ച് സാധനങ്ങൾ സെൻട്രൽ സ്റ്റാൻഡാ.
അല്ല സ്റ്റാൻഡ് സെൻട്രൽ സ്റ്റാൻഡില്ലേ? ആ ഇത് അഴിച്ച് ടെൻ്റൊക്കെ എടുത്തോ അതിൻ്റെ അകത്തുനിന്ന്?
ആ ടെന്റ് ടെന്റ് എടുത്തില്ല, നമ്മളെ സ്ലീപ്പിംഗ് ബാഗും പിന്നെ നമ്മളെ സ്പീക്കർ കുറച്ച് ഐറ്റംസ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മളെ.
ആ ആ ആ ആ ആ ഹാ ഹാ ഓക്കെ. ആ ഞാൻ ടെൻറ്റിലായിരിക്കും എന്ന് ഓർത്താണ്.
ആ
ടെൻറ്റിലെ ഒരു സെറ്റപ്പ് കാണാൻ വേണ്ടി വന്നതാണ്. അത് എടുത്തു വെച്ചല്ലേ.
ആ
ഓക്കെ. ആ ഇത് ഫുൾ ലോഡഡ് ആയിരുന്നു കേട്ടോ വണ്ടി. എങ്ങനെയുണ്ടായിരുന്നു മൂന്നാർ റൈഡൊക്കെ ട്രിപ്പ്?
അടിപൊളി.
കുറേ ദിവസം എടുത്തു അല്ലേ പോയിട്ട് വരാനായിട്ട്?
കുറേ ദിവസം എടുത്തു.
ആ ആ
പിന്നെ അവിടെ മാ എന്താണ് മാ മാമലക്കണ്ടം.
മാമലക്കണ്ടം.
ആ അവിടെ ആ മൂന്ന് ദിവസം ഉണ്ടായിരുന്നു അവിടെ കുട്ടികളപ്പം.
ആ മാമലക്കണ്ടത്തിൽ മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. ആ അപ്പം സകല ആൾക്കാരുമായിട്ട് ഫുള്ള് കമ്പനിയായിട്ട് മാമലക്കണ്ടം കംപ്ലീറ്റ് ആ ഒരു പഞ്ചായത്ത് മൊത്തം ആള് കമ്പനി ആയെന്ന് പറഞ്ഞു. അപ്പം അവിടെ ഫോറസ്റ്റിൻ്റെ അകത്ത് സ്റ്റേ ആയിരുന്ന ആളോട്ടെ ഞാൻ അത് അറിയത്തില്ല, കാരണം ആനയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഞാനാ പറഞ്ഞ പുറത്തേക്ക് നേരെ പോരാ, അതിൻ്റെ അകത്ത് നിൽക്കരുത്. അത് വിഷയം സീനാറുണ്ടോ? ആ അവിടെ സ്റ്റേ അടിക്കാത്ത നന്നായി ഫോറസ്റ്റിൻ്റെ അകത്ത്.
സീനെന്താ?
ആ സ്കൂളിൻ്റെ അവിടെ തന്നെ.
സ്കൂളിൻ്റെ അവിടെ നിന്ന് സ്കൂളിൻ്റെ അവിടെ നമുക്ക് സ്റ്റേ കിട്ടി.
ആ അങ്ങനെ ആ അകത്ത് നിൽക്കരുത്, അത് ഭയങ്കര റിസ്ക്കാണ്.
ആ
അല്ലെങ്കിൽ അത്ര നമുക്ക് അവിടെ ലോക്കലൊക്കെ ലോക്കൽസായിട്ട് അത്രയും പരിചയമുണ്ട്.
ആ
എന്നാലും പാടാ അങ്ങനെയുള്ള ഡിസിഷൻ ഒന്നും എടുക്കാതിരിക്കുമല്ലോ അതിൻ്റെ അകത്തേ.
ആ ആ ലോ ലോക്കൽസ് എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റിലേക്ക് ഫോറസ്റ്റിലേക്ക് തേങ്ങ എടുക്കാനൊക്കെ പോകില്ലേ അവര് അവര് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ അങ്ങനെ ഉണ്ടെങ്കിൽ കുഴപ്പം. നമുക്ക് പരിചയമില്ലാത്ത സ്ഥലത്ത് ഫോറസ്റ്റിൻ്റെ അകത്ത് കയറി. ആ ആ ആ ഹാ ഹാ ആ ആ കുഴപ്പമില്ല. ആ ആ മാക്സിമം കഴിവുന്ന നൈറ്റിലൊക്കെ സേഫായിട്ടുള്ള സ്ഥലത്ത് നിൽക്കാൻ നോക്കുക.
ആ സേഫായി സ്ഥലത്ത് നിൽക്കാം.
ആ അപ്പോൾ ഇത് ക്ലൈംബ് കയറിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഈ ക്രാങ്ക് വെച്ചിട്ട് കയറാൻ എഫേർട്ട് ഉണ്ടായിരുന്നോ?
ഇല്ല, ആ എഫേർട്ട് ഉണ്ട്, പക്ഷേ പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല അല്ലേ? ആ കയറിയിട്ടുണ്ടായിരുന്നു. ആ ആ ആ ആ ആ ആ അത് നോക്കിയാൽ മതി.
പിന്നെ ഈ വെയിറ്റ് ഉണ്ടായതുകൊണ്ടാണ് ഒന്നാമത്. ഞാൻ ക്രാങ്ക് മാറ്റണം, അതൊന്ന് ചേഞ്ച് ചെയ്തിട്ട് ആ ഡബിൾ ആക്കണം.
ആ ഇത് നമ്മുടെ ട്രൈബിൻ്റെ ആർ സി വൺ ട്വൻറ്റി കേട്ടോ വണ്ടി. സമയം എത്രയാ ബ്രോ? സമയം എത്രയാ? പതിനൊന്ന് മണിയായല്ലേ? പതിനൊന്ന്.
പതിനൊന്നര കഴിഞ്ഞോ ആയിട്ടുണ്ടാവും.
ആ എനിക്കൊരു കുറച്ച് അധികം താമസിക്കാതെ വിടണം, വീട്ടിൽ കയറണം.
താമസിക്കാൻ വീട്ടിലെത്തണല്ലേ.
അപ്പോൾ നമ്മുടെ ശിവയുടെ വണ്ടി ഒന്ന് ചവിട്ടി നോക്കട്ടെ കേട്ടോ. എയർ കുറവാണല്ലോ തീരെ.
ഉണ്ടല്ലേ?
ആ ആ ഇത് സീറ്റ് ഹൈറ്റ് തീരെ കുറച്ച് വെച്ചേക്കണോണ്ട് എനിക്ക് എന്താ പോലെ അത്ര വെയിറ്റ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. അത്രയും പാക്ക് ചെയ്ത് വെച്ചേക്കണതിൻ്റെ ഒന്നും അതറിയാൻ പോലും ഇല്ല. കൊള്ളാട്ടോ. മൈക്രോ ഷിഫ്റ്റാണ് സംഭവം. കൊള്ളാം. സീറ്റ് ഒത്തിരി ഹൈറ്റ് കുറയാണ്ട് എന്താ പോലെ.
ആ ബ്രേക്ക് എങ്ങനെയുണ്ട്?
ആ ബ്രേക്ക് കുഴപ്പമില്ല. ആ വലിയ കുഴപ്പമില്ല. എയർ ഇച്ചിരി കുറവുണ്ട് കേട്ടോ, നല്ല കുറവുണ്ടെന്ന് തോന്നണം.
കുറവുണ്ടല്ലേ? നല്ല കുറവുണ്ടല്ലേ? അത് കിടന്ന് അടിച്ചിട്ടേ.
എയർ കറക്റ്റ് നോക്കണേ. ആ എയർ ചെക്ക് ചെയ്തോണം കറക്റ്റ്.
ആ ആ
ആ ഒരു പ്രഷർ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്തോണം, വേറെ കുഴപ്പമൊന്നുമില്ല. വണ്ടി
എന്നാ അടിച്ചാലോ?
ആ എയർ ആ ബാക്കി കുഴപ്പമില്ല. ആ ഇച്ചിരി ഇച്ചിരി കുറവുണ്ട്.
ഉണ്ടല്ലേ? വെറുതെ അല്ല സ്പീഡ് കിട്ടാൻ ഇറങ്ങുമ്പോഴേ.
ആ കറക്റ്റ് ഇത്രയും ലോഡ് കയറ്റിയേക്കണല്ലേ, വരുമ്പോൾ മറിയാതെ നോക്കിയോ.
ആ
സ്റ്റാൻഡേ ഇരിക്കുന്നില്ലേ?
ആ ഇരിക്കും എന്തായാലും അവിടെ ഉണ്ടായോണ്ടേ ഇതും വേണ്ടി കയറി
ആ ഓക്കെ ഓക്കെ. ആ അപ്പോൾ ഞങ്ങളൊരു നാരങ്ങ വെള്ളം കുടിക്കാൻ ഓർത്ത് വന്നിട്ടോ, പക്ഷെ ഒറ്റ കടയും തുറന്നിട്ടില്ല കേട്ടോ. എടാ ആ സമയം പതിനൊന്നര ആകാൻ പോണു.
ടൈം
അതാ എന്തായാലും ഞാൻ അധികം താമസിക്കുന്നില്ല, പോയിക്കോട്ടോ, വീട്ടിൽ ചെല്ലണം. ഒരു ഒരു മണിക്കാകുമ്പോൾ എന്താണല്ലോ വീട്ടിൽ കയറണം.
പോവാ. ആ
ഇനി ഇനിയിപ്പോൾ എന്താണല്ലോ ബ്രോവിനെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇവിടുന്ന് പോയി ഇനിയും കൂടെ വരുമോ? നീ ഉടനെ ഉണ്ടാവില്ലേ?
ഇനി ഇനി ഇവിടെ അടു ആ തിരിക്കും തിരിക്കും.
നാളെ തിരിക്കുമോ? തിരിക്കൂല്ലേ?
നാളെ ഇവിടുന്ന് ഒരു ഏഴ് മണീൻ്റെ ഉള്ളിൽ
പോവും പോവും. ആ ആ ആ അപ്പം പോകൂല്ലേ?
ഏഴ് മണി ഏഴരയൊക്കെ അതിൻ്റെ ഉള്ളിൽ ഒന്ന് ഫ്രഷായി.
അപ്പോൾ എന്തായാലും ആ അപ്പോൾ എന്തായാലും വിളിക്കുക, പോണതിന് മുമ്പ് വിളിക്കട്ടോ.
ആ ആയിക്കോട്ടെ
അപ്പോൾ ഞാനെന്നാൽ പോയേക്കുവാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കാണാം.
വീണ്ടും കാണാൻ പറ്റിയതിൽ സന്തോഷം.
Okay, thanks,
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു നൈറ്റ് റൈഡ് എന്ന് പറയുന്നത്. ഒന്നും അങ്ങനെ പ്ലാൻ ചെയ്ത് വന്നതല്ല കേട്ടോ. അപ്പോൾ ശിവേനെ കാണാൻ പറ്റുന്ന പോലും അറിയില്ലായിരുന്നു. എന്തായാലും ആളെ മീറ്റ് ചെയ്ത് പതിനൊന്നര ഇനിയിപ്പം ഒരു ഒന്നര മണിക്കൂർ നമുക്ക് വീട്ടിൽ ചെന്ന് കയറണം. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.
bye.